റഷ്യൻ അധിനിവേശത്തെ പ്രതിരോധിക്കാൻ യുക്രൈൻ സൈന്യം ശക്തമായി പോരാടുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ നിരക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന ആഭ്യന്തര പ്രതിസന്ധിയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. യുദ്ധഭൂമിയിലെ ശത്രുവിനേക്കാൾ വലിയ വെല്ലുവിളിയായി യുക്രൈൻ ഇപ്പോൾ നേരിടുന്നത് സ്വന്തം സൈനികരുടെ വൻതോതിലുള്ള കൂട്ട ഒളിച്ചോട്ടമാണ്. എലൈറ്റ് യൂണിറ്റുകളിലെ കമാൻഡർമാർ പോലും ഈ ഒളിച്ചോട്ട പ്രതിസന്ധി പരസ്യമായി സമ്മതിച്ചതോടെ യുക്രൈൻ സൈനികമായി കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന സംശയം ബലപ്പെടുന്നു. സൈനികരുടെ എണ്ണത്തിലുണ്ടായ ഭീമമായ കുറവ് പരിഹരിക്കാൻ യുക്രൈൻ അധികൃതർ തെരുവുകളിൽ ബലപ്രയോഗത്തിലൂടെ റിക്രൂട്ട്മെന്റ് നടത്താൻ നിർബന്ധിതരായിരിക്കുന്നു. ഒരു സൈന്യത്തിന്റെ ധാർമ്മികതയും പോരാട്ട വീര്യത്തെയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് സൈനികരുടെ ഒളിച്ചോട്ടം. യുക്രൈൻ സൈന്യത്തിനുള്ളിൽ ഇത് ഒരു ചെറിയ പ്രശ്നമല്ല, മറിച്ച് നിയന്ത്രിക്കാനാവാത്ത ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈൻ സൈന്യത്തിലെ പ്രതിസന്ധിയുടെ ആഴം പുറത്തു വന്നത് എലൈറ്റ് യൂണിറ്റുകളിലെ ഉന്നത കമാൻഡർമാരുടെ തുറന്നു പറച്ചിലുകളിലൂടെയാണ്. ഡാവിഞ്ചി വോൾഫ്സ് എന്നറിയപ്പെടുന്ന നൂറ്റി എട്ടാമത് സെപ്പറേറ്റ് അസോൾട്ട് ബറ്റാലിയന്റെ commander Sergei Filimonov social media പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച ചോദ്യം സൈനിക ലോകത്ത് ഞെട്ടലുണ്ടാക്കി. പുതുതായി രൂപീകരിക്കുന്ന ഒരു ബ്രിഗേഡിന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്: രൂപീകരണ ഘട്ടത്തിൽ തന്നെ എ ഡബ്ല്യു ഒ എൽ ഉള്ളവർ ആരുണ്ട്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പല പുതിയ യൂണിറ്റുകളും അവയുടെ രൂപീകരണ ഘട്ടത്തിൽ തന്നെ വൻതോതിലുള്ള സൈനിക നഷ്ടം നേരിടുന്നുണ്ടെന്നും ഈ ചോദ്യം അടിവരയിടുന്നു. വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും പ്രാദേശിക നേതാക്കളുടെയും കണക്കുകൾ ഈ പ്രതിസന്ധിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ടെലിഗ്രാഫിന്റെ സംഭാവകനായ ഓവൽ മാത്യൂസ് അവകാശപ്പെടുന്നത് ഓരോ നാലാഴ്ചയിലും ഏകദേശം ഇരുപതിനായിരം യുക്രൈൻ സേനാ അംഗങ്ങൾ സൈന്യം ഉപേക്ഷിക്കുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യുന്നുണ്ടെന്നാണ്. റഷ്യൻ സൈന്യം അനുഭവിക്കുന്ന പ്രതിദിന നഷ്ടത്തെക്കാൾ വലുതാണ് ഈ കണക്കുകൾ എന്ന സംശയം ഇത് ഉയർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം രൂക്ഷമായതിനു ശേഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ക്രിമിനൽ കേസുകളാണ് സൈന്യം ഉപേക്ഷിച്ചതിന് യുക്രൈൻ അധികാരികൾ രജിസ്റ്റർ ചെയ്തത്. നിയമ നടപടികൾ നേരിടുന്ന സൈനികരുടെ എണ്ണം മാത്രം ഇത്രയും അധികമാണെങ്കിൽ രഹസ്യമായി ഒളിവിൽ കഴിയുന്നവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടുതലായിരിക്കും. യുക്രൈൻ എം പി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് രാജ്യത്തിന്റെ സൈന്യത്തിൽ നിന്ന് ഒളിച്ചോടിയവരുടെ എണ്ണം അപ്പോഴേക്കും ഏകദേശം നാല് ലക്ഷമായി കഴിഞ്ഞിരുന്നുവെന്നാണ്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ നിലവിൽ യുദ്ധമുഖത്ത് പോരാടുന്ന സൈനികരുടെ എണ്ണത്തിന്റെ ഒരു വലിയ ഭാഗം ഒളിച്ചോടി കഴിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. വൻതോതിലുള്ള ഒളിച്ചോട്ടം നേരിട്ട് ബാധിക്കുന്നത് യുക്രൈന്റെ പ്രതിരോധ ശേഷിയെയാണ്. ഫ്രണ്ട് ലൈനുകളിൽ ആവശ്യമായ സൈനികരുടെ എണ്ണത്തിൽ കടുത്ത കുറവാണിപ്പോൾ നേരിടുന്നത്. റഷ്യൻ മുന്നേറ്റങ്ങളെ തടയാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ സൈനികരുടെ എണ്ണത്തിൽ നിന്ന് യുക്രൈൻ സൈന്യത്തിന് രണ്ട് ലക്ഷം സൈനികരുടെ കുറവുണ്ടാകാമെന്ന് മാത്യൂസ് അവകാശപ്പെടുന്നു. നിലവിലുള്ളതും മുൻ യുക്രൈൻ ഉദ്യോഗസ്ഥരും പരാതിപ്പെടുന്നത് ഫ്രണ്ട് ലൈൻ യൂണിറ്റുകൾ ആവശ്യമായ ശക്തിയുടെ പകുതിയോ അല്ലെങ്കിൽ മൂന്നിലൊന്ന് പോലുമോ സൈനികരുമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. ആവശ്യത്തിന് സൈനികർ ഇല്ലാത്തതിനാൽ നിലവിലുള്ള സൈനികർക്ക് കൂടുതൽ ഭാരം വഹിക്കേണ്ടി വരുന്നു. ഇത് അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ തകർക്കുകയും കൂടുതൽ പേർക്ക് സൈന്യം ഉപേക്ഷിക്കാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നു. ഈ സൈനിക കുറവ് യുക്രൈന്റെ പ്രതിരോധ നിരയെ ദുർബലപ്പെടുത്തുകയും റഷ്യൻ സേനയ്ക്ക് മുന്നേറാൻ എളുപ്പത്തിൽ അവസരം നൽകുകയും ചെയ്യുന്ന ഒരു ദുഷിച്ച ചക്രമാണ് സൃഷ്ടിക്കുന്നത്. സൈനികരുടെ കുറവ് നികത്താൻ യുക്രൈൻ അധികൃതർ സ്വീകരിക്കുന്ന രീതികൾ വ്യാപകമായി പൊതുജന വിമർശനത്തിനിടയാക്കിയിട്ടുമുണ്ട്.
Territorial Centers of Recruitment and Social Support നടത്തുന്ന മൊബിലൈസേഷൻ രീതികൾ ഏറ്റവും ക്രൂരമായി വിമർശിക്കപ്പെടുന്നത്. ഡ്രാഫ്റ്റ് ഓഫീസർമാർ തെരുവുകളിൽ പതിയിരുന്ന സൈനിക പ്രായത്തിലുള്ള പുരുഷന്മാരെ ബലമായി പിടികൂടി വാനുകളിലേക്ക് തള്ളിയിടുന്നത് ചിത്രീകരിക്കുന്ന നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ക്രൂരമായ ബലപ്രയോഗം നടത്തുകയും റിക്രൂട്ട്മെന്റ് ഉത്തരവുകൾ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നവരെ തോക്കുകൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ രീതി ബസിഫിക്കേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്വന്തം പൗരന്മാരോട് സൈനിക അധികൃതർ കാണിക്കുന്ന ഈ ക്രൂരമായ ബലപ്രയോഗം യുക്രൈൻ സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വസ്തതയെ തകർക്കുകയും രാജ്യത്തെ ആഭ്യന്തരമായി ഭിന്നിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നിർബന്ധിത റിക്രൂട്ട്മെന്റ് സൈന്യത്തിൽ ചേരുന്നവരുടെ ധാർമ്മിക ബലത്തെയും പോരാട്ട വീര്യത്തെയും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. പൊതുവായ സമാഹരണത്തിന്റെ ഭാഗമായി പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള പുരുഷന്മാർക്ക് രാജ്യം വിടുന്നതിന് വിലക്കുണ്ടായിരുന്നു. എന്നാൽ ഈ കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും യുവാക്കൾ രാജ്യം വിട്ടു പോകുന്നത് സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ്. ഓഗസ്റ്റിൽ പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്ക് അതിർത്തി കടക്കാൻ സർക്കാർ അനുമതി നൽകിയതിനെ തുടർന്ന് ഏകദേശം ഒരു ലക്ഷം യുവാക്കൾ യുക്രൈൻ വിട്ടുപോയതായി റിപ്പോർട്ടുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കുറഞ്ഞത് ആറ് ലക്ഷത്തി അൻപതിനായിരം പോരാളികളാണ് യുക്രൈൻ പുരുഷന്മാർ പലായനം ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നത്. യുദ്ധത്തിന് ശേഷമുള്ള രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും നിർണായകമായ ഈ യുവാക്കളുടെ പലായനം യുക്രൈന്റെ ഭാവി മനുഷ്യരാശിയെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. റഷ്യൻ സേനയിൽ നിന്നുള്ള ബാഹ്യമായ സൈനിക വെല്ലുവിളിയേക്കാൾ വലുതായി യുക്രൈൻ ഇപ്പോൾ സ്വന്തം ജനങ്ങളുടെ എതിർപ്പിനെയും നിസ്സഹകരണത്തെയും അഭിമുഖീകരിക്കുകയാണ്. സൈനികരുടെ വൻതോതിലുള്ള ഒളിച്ചുചോട്ടവും മൊബിലൈസേഷനിലെ ബസിഫിക്കേഷൻ പോലുള്ള ക്രൂരമായ രീതികളും യുക്രൈൻ സർക്കാരിനുള്ള ജനങ്ങളുടെ വിശ്വസ്തതയിൽ വിള്ളൽ വീഴ്ത്തുന്നു. സൈനികരുടെ എണ്ണം കുറയുന്നതിനൊപ്പം നിലവിലുള്ള സൈനികരുടെ ധാർമ്മിക ബലവും കുറയുന്നു. ഫ്രണ്ട് ലൈനുകളിലെ സൈനിക കുറവ് യുക്രൈന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്നതിലൂടെ റഷ്യൻ വിജയങ്ങൾ എളുപ്പമാക്കാൻ സാധ്യതയുണ്ട്. ഈ ആഭ്യന്തര പ്രതിസന്ധിക്ക് ഫലപ്രദമായ പരിഹാരം കാണാൻ യുക്രൈൻ ഭരണകൂടത്തിന് കഴിയുന്നില്ലെങ്കിൽ യുദ്ധത്തിന്റെ അന്തിമഫലം നിർണ്ണയിക്കുന്നത് ബാഹ്യമായ ശക്തിയേക്കാൾ ആഭ്യന്തരമായ നിസ്സഹകരണവും വിശ്വാസക്കുറവുമായിരിക്കും. ജനങ്ങളുടെ പിന്തുണയില്ലാതെ ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന വലിയ പാഠമാണ് ഈ പ്രതിസന്ധി യുക്രൈൻ സർക്കാരിന് നൽകുന്നത്.